അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഫ്രിഡ്ജ് വെട്ടി എടുത്ത് നമ്മൾ പൊത്താമാടത്തിന്റെ അകത്ത് വെക്കാൻ പോവാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ മഴയൊക്കെ പെയ്യുമ്പോൾ ഇത് നിറഞ്ഞ് ഗപ്പിയൊക്കെ വെളിയിപ്പോ നമ്മൾ അതുകൊണ്ട് എടുത്ത് ഇതെടുത്ത് ഇതിന്റെ അകത്ത് വെക്കാൻ പോവാണ്. നമ്മുടെ ഈ പൊത്താമാടം നമ്മൾ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. രണ്ടെണ്ണത്തിനകത്ത് വേണ്ടാത്ത കുറേ സാധനങ്ങളൊക്കെയാണ്. അതിനകത്ത് നമ്മൾ ഒരെണ്ണം വൃത്തിയാക്കി നമ്മൾ അതിനകത്ത് ഈ ഫ്രിഡ്ജ് പെട്ടി എടുത്ത് വെക്കും. പിന്നെ ഒരു ചെറിയ സിമെന്റ് ടാങ്കും കൂടെ നമ്മൾ കിട്ടുക. സിമെന്റ് ടാങ്കിനകത്തോട്ട് നമ്മൾ ഗപ്പിയെ മാറ്റിയിട്ട് നമ്മുടെ ഈ ഫ്രിഡ്ജ് പെട്ടിക്കകത്താണ് നമ്മൾ ഈ മോൺസ്റ്റർ ഫിഷിനെയൊക്കെ വാങ്ങിച്ചിടുക. പിന്നെ നമ്മൾ ഇവിടെ 5-6 ദിവസമായിട്ട് കറണ്ടൊന്നുമില്ല. അതുകൊണ്ട് ഇവിടെ നമ്മളകത്ത് ഫിൽറ്റർ ഒന്നും നന്നായിട്ട് വർക്ക് ആവുന്നില്ല. നമ്മുടെ കോഴിക്കാർപ്പ് അതുകൊണ്ട് ഒരെണ്ണം ചത്തുപോയി. ഞാൻ അതിനെ വൃത്തിയാക്കും, ഇവർ രണ്ടുപേരും കൂടെ നമ്മുടെ ഈ പൊത്തമാടം വൃത്തിയാക്കും. അപ്പൊ ഗൈസ്, നമുക്ക് വീഡിയോ പോവാം.
അപ്പൊ നമ്മുടെ മാടം ഇതാണ്. ഇവിടെ കുറെ ചെലന്തി എല്ലാം അടിച്ചിരിപ്പുണ്ട്. ഇവിടെ നമ്മൾ വൃത്തിയാക്കുന്നതിന് മുമ്പേ അകത്ത് കുറെ ഒരു സൈഡിൽ കുറെ അമ്മൂമ്മ ചെടിക്കിടാൻ ചാണകം ഏതാണ്ടൊക്കെ ഉണക്കി ഇട്ടേപ്പോണ്ട്. ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ കുറെ ആക്രിയുണ്ട്. ആ ഫ്ലെക്സും ആക്രിയും എല്ലാം എടുത്ത് മാറ്റിയിട്ട് നമ്മൾ ഇവിടെ ഒരു നമ്മളാ ഫ്രിഡ്ജ് പെട്ടിയും പിന്നെ ഇവിടെ ഒരു ചെറിയ ടാങ്കും ഉണ്ടാക്കും. ടാങ്കിനകത്ത് നമ്മൾ അവിടെ കിടക്കുന്ന ഗപ്പിയെ മാറ്റിയിടും. പിന്നെ ആ ടാങ്കിനകത്ത് പിന്നെ ഫ്രിഡ്ജ് പെട്ടിക്കകത്ത് നമ്മൾ കുറെ മോൺസ്റ്റർ ഫിഷ് അങ്ങനെയുള്ള സാധനങ്ങളെയൊക്കെ ഇടും. അപ്പോൾ ഈ നമ്മുടെ ഇവിടെ കുറേയൊക്കെ ചെലന്തിവലയൊക്കെ അടിച്ചിരിപ്പുണ്ട്. അതൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഞാൻ ഇട്ട് തരാം. കയ്യിലോട്ട് തരാം. വേണ്ട, നീ ഇങ്ങോട്ട് ഇതാ. ഇത് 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 ഓ ചെല്ലി ചെല്ലി പല്ലുവട്ട. ഇപ്പൊ ഗൈസ് നമ്മളിവിടെ ഓൾമോസ്റ്റ് നമ്മൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഈ ചെലന്തി വലയൊക്കെ റെഡിയാക്കണം.
ഞാനവിടെ ഒരു പാട്ട് ചവിട്ടി.
ഞങ്ങളെന്താ ഇങ്ങനെ തുള്ളുന്നേ അറിയാം. ഇവിടെ മൊത്തം ഉറുമ്പാണ്, ഇക്കിളി ഉറുമ്പാണ്, ഇക്കിളിയാക്കുന്നത്. ഇനി കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. ഇത് കുറച്ചുകൂടെ എടുത്ത് നമ്മളിപ്പോ
അത് ഞാനിപ്പോ ഒരു പാട്ട് ആ ചവിട്ടി ഞപ്പളിയാക്കി കളഞ്ഞു.
പല്ലുമുട്ട.
ഒരു പാട്ട് ഞപ്പളിയായി പോയി. ഇത് ഗായ്സ് നിങ്ങൾ കണ്ടോ ഗായ്സ്, ഇത്ര ഉറുമ്പുണ്ട്. ഞങ്ങൾ വിചാരിച്ചു ഇത് ഇച്ചിരി ആളെന്ന്. പക്ഷേ ഗായ്സ് ഞാനത് കളിക്കുന്ന ഉറുമ്പുണ്ട് ഗായ്സ്, പിന്നെ ഇഴയുന്ന ഉറുമ്പുണ്ട് ഗായ്സ്. നമ്മൾ എങ്ങനെയെങ്കിലും ഇതൊക്കെ വൃത്തിയാക്കണം. അപ്പൊ നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ ഗായ്സ്. അപ്പൊ നമ്മുടെ മാടൊക്കെ നമ്മളിവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട് ഗായ്സ്. കണ്ടോ എന്തൊരു നീറ്റ് ഇതൊക്കെ കണ്ടോ. നമ്മളെല്ലാ ചെലന്തികളെയും അടിച്ച് കളഞ്ഞ് ഫുള്ള് വൃത്തിയാക്കി. ഇവിടെ കുറേ ഇരുന്ന ഫ്ലെക്സും ആ ഒരു ചാറ്റിന്റെ തൊണ്ടും എല്ലാം എടുത്ത് കളഞ്ഞിട്ടുണ്ട് ഗായ്സ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇവിടെ ഫ്രിഡ്ജ് പെട്ടി വെക്കും. പിന്നെ ഇവിടെ ഒരു ഇതുണ്ടാക്കാനാണ്, സിമെൻറ്റ് കൊണ്ടൊരു ടാങ്ക്. ആ ടാങ്കിനകത്ത് നമ്മൾ ഇടാൻ പോകുന്ന ഗപ്പിയാണ്. പിന്നെ ഈ ഫ്രിഡ്ജ് പെട്ടിക്കാൻ നമ്മൾ ഇടുന്ന മോൺസ്റ്റർ ഫിഷിനാണ്. ഈ സിമെൻറ്റ് ടാങ്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഗപ്പിയെയും ഗപ്പി ഇടാനാണ്. അതിൻ്റെ വീഡിയോ അടുത്തതിനകത്ത് വരും. അപ്പോൾ നമുക്കിനി നേരെ അവിടെ ഇരിക്കുന്ന ഫ്രിഡ്ജ് പെട്ടി എടുത്ത് ഇങ്ങോട്ട് വെക്കാം.
അപ്പോൾ നമ്മളിപ്പം ഈ ടാങ്ക് എടുത്ത് അതിൻ്റെ അകത്ത് വെക്കാൻ പോവാം. കാരണം എന്ന് വെച്ചാൽ ഈ മരത്തിൽ നിന്ന് എല്ലാ ഇലയും താഴെ വീഴുന്നോണ്ട് ഫിഷ് ടാങ്ക് അഴുക്കാവുന്നുണ്ട്. നമ്മൾ മുന്നേയൊക്കെ ഇവിടെ തന്നെ വെച്ചിരുന്ന, ഇപ്പം നമ്മൾ മാറ്റുക. അപ്പം നമുക്ക് മാറ്റിയത്. കല്ലൊക്കെ നോക്ക്,
കല്ലിൻ്റെ ഇടയിലൊക്കെ കാണുന്നു.
അപ്പോൾ നമ്മളിത് പെട്ടെന്ന് തീരാൻ വേണ്ടി നമ്മളിതങ്ങ് ഫുള്ള് കമത്താൻ പോവാണ്. അനങ്ങുന്നില്ല.
അത് വെളിയിലോട്ട് പോണം. വെള്ളം പോയി, വെള്ളം പോയി, പോയി, പോയി.
അയ്യോ സുനാമി വന്നു. സുനാമി. അയ്യോ
കടല്, വെള്ളക്കടല്.
ഗായ്സ്, കടലാണ് ഗായ്സ്, കടൽ.
കടല് കാണാൻ തിരയടിച്ച് കയറിയത്. നമ്മുടെ വെളിയിൽ നല്ല മഴ നടക്കുന്നുണ്ട്. നമ്മുടെ ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഫിഷ് ടാങ്കിലെ മീൻ ചത്ത് കിടക്കുന്നതൊക്കെ വൃത്തിയാക്കാം.
ഇത് മാറ്റണ്ടേ? ഇത് പിന്നെ മാറ്റാതെ പൊക്കുള്ളൂ.
ആ പച്ച.
ഞാൻ ഈ ചക്കര
പിന്നെന്തുവാ ചാവട്ടെ ഇവിടെ.
പുറത്ത്. അപ്പൊ ഈ നമ്മളെ മീനെന്ന് വെച്ചാൽ അക്വേറിയം വാങ്ങിച്ചപ്പോ വാങ്ങിച്ചതാണ്. അന്ന് വെച്ചാൽ നമ്മളെ 4-5 വർഷമായി ഇത് വാങ്ങിച്ചിട്ട്. നമ്മൾ ഇത് വാങ്ങിച്ചപ്പോ ഇത്ര സൈസൊന്നും അല്ലായിരുന്നു. നമ്മൾ പിന്നെ തീറ്റയൊക്കെ കൊടുത്ത് നല്ല വലുതാക്കിയതായിരുന്നു ഗായ്സ്. ഇതെങ്ങനെ പോയെന്ന് വെച്ചാൽ നമ്മുടെ ഈ കാറ്റ് മഴയൊക്കെ വന്നപ്പോ ആ പോസ്റ്റൊക്കെ പൊട്ടി വീണിട്ടാണ് ഗായ്സ്. അപ്പൊ ഫിൽട്ടർ വർക്കായില്ലായിരുന്നു. അപ്പൊ അങ്ങനെ പോയി. ഈ മഴയും തോരുമ്പോ നമുക്ക് ഇതൊന്ന് കുഴിച്ചിടണം. പിന്നെ നമ്മൾ ഈ മീൻ എങ്ങനെ ചത്തയെന്ന് വെച്ചാൽ തീറ്റ കൂടിയിട്ടാന്ന് തോന്നി ഇതിന്റെ വയറൊക്കെ വീർത്തിരിക്കുന്നു. കൂടെ വെള്ളം വല്ലതും കുടിച്ചു കാണും അതിനകത്തിരുന്നത്. അങ്ങനെ ചത്തയായിരിക്കും ഗൈസ്. ഓക്സിജൻ ഒന്നും കിട്ടാതെ മണ്ടയ്ക്ക് വന്ന് കിടന്ന് അം ഞം ഞം തിന്നോണ്ടിരുന്നായിരുന്നു ഏതാണ്ടൊക്കെ ഗൈസ്. അപ്പൊ നമുക്കിവനെ കുഴിച്ചിടാം. അതെന്ന് വെച്ചാൽ നമ്മൾ കുറെ ആഗ്രഹിച്ച് വാങ്ങിച്ചതാണ്. ഭയങ്കര വിഷമമായി ഇത് പോകാൻ. നമുക്ക് കുഴിച്ചിടാം.
നമ്മളിതൊന്നും ഇങ്ങനെ കോരി കളയുന്ന കറണ്ട് ഇല്ലാത്തോണ്ടൊക്കെയാണ്. ഇവിടെ മീനൊക്കെ വന്ന് ഓക്സിജൻ വലിക്കുന്നു, അവന് ഓക്സിജൻ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഫിൽറ്റർ ഒന്നും വർക്കാവുന്നില്ല. അപ്പൊ ഗൈസ് നമുക്ക് ഇനിയാണ് മെയിൻ ടാസ്ക്. ഞാൻ പറഞ്ഞില്ലായിരുന്നു 5-6 ദിവസമായിട്ട് ഇവിടെ കറണ്ട് ഇല്ലായിരുന്നു. കറണ്ട് ഇല്ലാത്തതിന്റെ കാരണം നമ്മുടെ ഇവിടെ പോസ്റ്റൊക്കെ മറിഞ്ഞ് മരമൊക്കെ വീണോണ്ടാണ്. പിന്നെ നമ്മളെ ടാങ്കിൽ നിന്ന് വെള്ളം കുറഞ്ഞ അകത്തില്ല അക്വേറിയത്തിൽ നമ്മൾ വെള്ളം നിറയ്ക്കണമെങ്കിൽ. അത് മാത്രമല്ല ഗൈസ്, നമ്മളിനി തൊട്ടി നമ്മൾ ഇതിനകത്തോട്ട് ഇറക്കുമ്പോൾ ഒരു ലോഡ് ഗപ്പി അതിന്റെ കൂടെ വരും. അതിനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് ഒരുപാട് പണിയുണ്ട്. അപ്പൊ ഗൈസ് ഞാൻ പോയി തൊട്ടി വാങ്ങിച്ചോണ്ട് വരാം.
വേറെ കുപ്പി ഒന്ന് മാറ്റൂ. കയ്യ മീനെ പിടിക്കാൻ മീനുണ്ട്. മീനൊന്നും
പതുക്കെ ഒഴിക്കണം.
പതുക്കെ പതുക്കെ.
ഒരു മീൻ കുഞ്ഞിനെ കിട്ടി.
എന്തിയേ?
അപ്പൊ നമുക്കൊരു മീൻ കുഞ്ഞിനെ കിട്ടി. കണ്ടോ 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 കണ്ടോ,
നമുക്ക് അണത്തി പിടിച്ചിട്ടോ.
കാണിച്ചു പിടിച്ചില്ലേ? ചാവല്ലേ, നല്ലൊരു കുഞ്ഞ്.
എന്തി?
താണ്ട് താണ്ട്, ഞാൻ കണ്ണു കാണാൻ വയ്യേ. വേഗം പിടിടാ. ആ കിട്ടി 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 കിട്ടി.
അപ്പൊ ഗൈസ്, നമ്മുടെ ടാങ്ക് എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വെള്ളം നിറയ്ക്കണം. നമ്മൾ ഇവിടെ വേണമെങ്കിൽ ഒരു ഫ്രിഡ്ജ് ആയിട്ടും കൂടെ സെറ്റ് ചെയ്യാൻ പറ്റുക. പിന്നെ നമ്മൾ അടുത്ത വീഡിയോക്കകത്ത് നമ്മൾ ഇവിടെ സിമെന്റ് ടാങ്ക് കെട്ടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് വെള്ളം നിറയ്ക്കാം. ഗൈസ്, ഇത് നോക്കിയേ, എന്തൊരു ഓരാ നോക്കിയേ. പിന്നെ ഇത് ഒരു പ്രത്യേകത ഉണ്ട് ഈ വെള്ളത്തിന്. ഇത് കിണറ്റിൽ നിന്ന് അടിയിൽ നിന്ന് വരുന്നത് കൊണ്ട് തന്നെ മീനൊക്കെ ഒരുപാട് നല്ലതാണ്, ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഗൈസ്, നമ്മൾ മീനെ റിലീസ് ചെയ്യാൻ പോവാ.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമുള്ളൂ. നമ്മൾ ഇന്നത്തെ വീഡിയോ പിന്നെ നമ്മളിലെ മാട സെറ്റ് ചെയ്യുന്നതാണ്. മാട നമ്മൾ വൃത്തിയാക്കി അതിനകത്ത് നമ്മളെ ഫ്രിഡ്ജ് പെട്ടിയൊക്കെ വെച്ച് ഇപ്പൊ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള നമ്മളെ വീഡിയോസ് എല്ലാം അതിനകത്ത് വെച്ചായിരിക്കും. ഇനി നമുക്ക് പേടിക്കൊന്നും വേണ്ട, മഴയും അതൊന്നും കൊള്ളത്തില്ല, പിന്നെ ഗപ്പിയൊന്നും വെളിയിൽ പോകത്തില്ല. അപ്പൊ നമ്മുടെ അടുത്ത വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സിമെൻറ്റ് വെച്ച് ടാങ്ക് കിട്ടുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലേക്ക് ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കി ഞങ്ങൾ അയക്കുന്ന പുതിയ പുത്തൻ വീഡിയോസ് നിങ്ങളിലേക്ക് ലഭിക്കുന്നതാണ്.